കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആർട്ടോറിയം തുറന്നു. കുട്ടികളിലെ പാഠ്യേതര മികവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആർട്ടോറിയം തുറന്നു. ക്രാഫ്റ്റ് ഉൾപ്പെടെയുള്ള കരകൗശല പ്രവർത്തനങ്ങൾ പരിശീലിപ്പിക്കുകയാണ് ആർട്ടോറിയത്തിലെ ലക്ഷ്യം. വിദ്യാലയത്തിലെ പൂർവ്വ അധ്യാപകരുടെ സഹകരണത്തോടെയാണ് ആർട്ടോറിയം ഒരുക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ആർട്ടോറിയം ഉദ്ഘാടനം ചെയ്തു.
ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. എപ്പോഴും ഗേൾസ് സ്കൂളിൽ വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. അതിന് ഇവിടുത്തെ ടീച്ചർമാരുടെ ഉത്സാഹത്തോടെയുള്ള പ്രവർത്തനം ഒരു അവിഭാജ്യ ഘടകമാണ്. അതിന് കൂടെ നിൽക്കാനുള്ള PTA, MPTA, HMC അംഗങ്ങളും കൂടെയുണ്ട്. ഇതിനെ ഏറ്റവും അഭിനന്ദിക്കേണ്ടത് പൂർവ അധ്യാപകരെ തന്നെയാണ്. അവരുടെ നല്ല മനസ്സിൻ്റെ ഒരു ഭാഗത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ ഒരു വർക്ക് എക്സ്പീരിയൻസ് കുട്ടികൾക്ക് തയ്യൽ പഠിക്കുന്നതിനും പാചകം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ഈ ഒരു സംരംഭം തുടങ്ങുവാൻ സാധിച്ചത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പൂർവ അധ്യാപകരെ ഏറ്റവും സന്തോഷത്തോടെയും ഏറ്റവും നന്മ നിറഞ്ഞ പ്രവൃത്തിയാണ് എന്ന് ഉള്ള ഒരു ഇതോടുകൂടി തന്നെ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
PTA president P B Raghu അധ്യക്ഷത വഹിച്ചു. Headmistress Shiny Anto, Bharathan master, senior assistant M Seena, Anju എന്നിവർ സംസാരിച്ചു.